അപ്പൊ ഏകദേശം ഒരു ആറ് ഒരു ആറ് മീറ്റർ ഹൈറ്റിൽ മണ്ണുണ്ട് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ ലെങ്ത്തിൽ ലെങ് മണ്ണ് എടുത്തിട്ടുള്ളത് ഇപ്പൊ അതിന് അടുക്കാ ഈ ഉള്ളത് അതാണ് ജി പി എസ് പ്രായം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത് അവിടെ തന്നെ ഉണ്ട് പക്ഷെ അത് അറിയുന്നത് അറിയുള്ളൂ മാറ്റാനുണ്ട് അറിയുന്നറിയുള്ളൂ മാറ്റാണ്ട് അകലായിട്ടാണല്ലോ ശ്രമകരാണ് മണ്ണുണ്ടല്ലോ അതിപ്പോ അവര് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് മൂന്ന് ജെ സി ബി വരാൻ പറഞ്ഞിട്ടുണ്ട് മൂന്ന് ജെ സി ബിയും പിന്നെ മൂന്ന് ഹിറ്റ് അച്ഛന് വന്നിട്ട് മണ്ണു മാറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നു ഏകദേശം ഉച്ചവടെ മിക്ക അവർ കണ്ടെത്താൻ നോക്കിയാ നോക്കിയായിരുന്നു കണ്ടില്ല കണ്ടില്ല ഓഫിലാണല്ലോ അത് ഓണർക്കല്ല ഓണർക്കല്ലോ ഓണർക്കല്ലേ ഓണർക്കെല്ലോ ഓണർക്കല്ലോ ഇന്നലെയാണ് ഇന്നലെയാണ്

വണ്ടി സ്റ്റാർട്ട് ആവണം പക്ഷേ മാത്രമേ ജി പി എസ് ഓണാവുള്ളു പക്ഷെ ചടകം മാത്രമല്ലേ വണ്ടി ജി പി എസ് വർക്ക് അതെ അതെ ബാക്കി വന്നിട്ട് പറയാം